അപ്പോൾ ദാ നമ്മുടെ ഊട്ടി വ്ളോഗിന്റെ പാർട്ട് ടു ആണ് കേട്ടോ ഇത്. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വേഗം ഡ്രസ്സെല്ലാം മാറി. അപ്പോൾ ഇല്ലേ നമുക്കിനി ഊട്ടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഗ്രീനും ബ്ലാക്കും കോംബോയിലെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിനി. ഇപ്പൊ നെക്സ്റ്റ് വരാൻ പോകുന്നത് ഞാൻ മുടി മുറിച്ചോന്നല്ലേ, അതിന്റെ എല്ലാം കഥ ഞാൻ പിന്നെ പറയാട്ടോ. അഞ്ച് മിനിറ്റ് താനുവിന് റിയനെയും കാണാണ്ടായപ്പോഴേ ഞാൻ വിചാരിച്ചാണ് താനു റിയനെയും കൂട്ടി ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ടുണ്ടാവുമെന്ന്. കാരണം റിയന്റെ കൂടെ പോയോണ്ടല്ല ഇതേപോലെ ഒരുപാട് മുട്ടായി എനിക്ക് കിട്ടും, അതുകൊണ്ട് ഓനെ കൂട്ടിയിട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനിയിപ്പോൾ ദാ നടു റോട്ടുമ്മിൽ കുറേ നേരം ഈറ്റിങ് നിൽക്കാൻ തുടങ്ങിയിട്ട്. കാരണം വേറൊന്നല്ല, ഏർത്തേക്ക് പോകുന്നില്ല ഗൂഢാലോചനയിലാണ്. ഒരക്കുന്ന ഇറങ്ങുമ്പോൾ ഏടെ പോകണമെന്നില്ല പ്ലാനിങ് ഒന്നും ഉണ്ടായിട്ടില്ല. ഊട്ടിയിൽ വന്നിട്ട് നമുക്ക് ആടെ തോന്നുമ്പോൾ ഏടെയാണോ അവിടെ പോകാന്നാ പ്ലാൻ ചെയ്തിട്ടുണ്ടായിനി. പ്ലാനിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ യാത്ര തുടർന്നു ഗൈസ്. ഈ ഒരു സംഭവം നമ്മൾ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിനി. ജസ്റ്റ് കാറിൽ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. സോ അതും കഴിച്ചിട്ടുണ്ടായിനി ഞാൻ. ഇത് ഏകദേശം വയനാട് പോലെയാണ് കേട്ടോ, ഫുള്ള് തേയിലയൊക്കെ ആയിട്ട് അങ്ങനെയാണ് എനിക്ക് ഇടക്കിടക്ക് ഫീൽ ചെയ്യല്. അപ്പോൾ ദാ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഊട്ടിയിൽ അറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ നാട്ടിലെ പോലെയൊന്നല്ല കേട്ടോ, അടിപൊളി നീറ്റാണ് ഇവിടെ. ചിലർ ഇടാന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്നതാണ്, ചിലർ ട്രെയിനിൽ കയറാനും വരുന്നതാണ്. നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ജസ്റ്റ് ഇരുന്ന് ഫോട്ടോയിൽ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഇവിടെ കയറുന്നതിനും ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിരുന്ന് ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ കണ്ടായിരുന്നു ഇതാ ഈ ഒരു റെഡ് കളറിൽ ചെറിയ ചെറിയ കുരു ഉണ്ടാവും. അത് ഞാൻ വിചാരിച്ചത് ഇത് മറ്റേ സ്ട്രോബെറിയാന്ന്. നമ്മളുണ്ടല്ലോ നടക്കുന്നിടത്തെല്ലാം ഇതിങ്ങനെ ചെറിയ ചെറിയ റെഡ് കളറിൽ കാണുമ്പോൾ നല്ല രസമാണ്. ഞാൻ മാത്രമല്ല, അവിടെ വേറെയും കുറെ കുട്ടികളൊക്കെ ഉണ്ടായിന് കേട്ടോ, ചെറിയ ചെറിയ മക്കൾ. അവരൊക്കെ ഇതിങ്ങനെ പറിച്ചു നോക്കുന്നുണ്ടായിനി. അതുകൊണ്ട് തന്നെ നമ്മളും ഇത് പറിച്ചു നോക്കി. പക്ഷേ സംഭവം ഇത് സ്ട്രോബെറി ഒന്നല്ല. പക്ഷേങ്കിൽ അങ്ങനെ വിട്ട് കളയാൻ എന്തോ ഒരു മടി പോലെ, ചിലപ്പോൾ സ്ട്രോബെറി ആണെങ്കിലോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരെയും വിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. പക്ഷെ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു ഗൈസ്, ഇത് സ്ട്രോബെറി അല്ല, ഇത് വേറെന്തോ ഐറ്റാന്ന്. അങ്ങനെ ആകെ കൂടി ഉണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷയും പോയി. വീണ്ടും ഫോട്ടോ എടുക്കൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ റിയൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും വീടിൻ്റെ ബാക്ക് സൈഡാ ഇതേപോലത്തെ എന്താ പറയുക പുല്ല് ഇതൊക്കെ കണ്ടാൽ ഫോട്ടോ എടുക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ പിള്ളേരെ കണ്ടാ അവരെയും ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിന്. ഫൈനലി ഇതാ നമ്മൾ ട്രെയിൻ വന്നിട്ടുണ്ട്. എന്തോ ഊട്ടിയിൽ ട്രെയിൻ കാണുമ്പോൾ വേറെന്തോ ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് തന്നെ റിയെല്ലാം എന്താ വീഡിയോസും ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ടായിനി. ക്ലൈമറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചെറിയൊരു തണുപ്പ്, ചെറിയൊരു വെയിൽ, അങ്ങനെയൊക്കെയാണ്. പിന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ അല്ലേ, തണുപ്പ് അങ്ങനെ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാ ഉള്ളത്. ഇവിടെ നമ്മൾ ബിരിയാണി ആട്ടാ കഴിച്ചിട്ടുണ്ടായിനി. ഇവരെ ബിരിയാണിയിൽ എന്താ ഒരു മുട്ട ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിനി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയിലും ഇഷ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.